MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്റർ മിയാമി കൊളംബസിനെ 5 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി മെസ്സിയുടെ വക 2 ഗോളും 2 അസിസ്റ്റുകളും ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ഇന്റർ മിയാമിയുടെ പരിശീലകനായിട്ടുള്ള ഹാവിയർ മഷറാനിയോട് ചില മാധ്യമങ്ങൾ ഇങ്ങനെ ചോദിക്കുകയുണ്ടായി. ഇന്ന് മെസ്സി നേടിയ ഗോളുകളും അസിസ്റ്റുകളും മാത്രമല്ല, അദ്ദേഹം ചെറിയ കാര്യങ്ങളിലൂടെയാണ് ടീമിനെ നയിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അദ്ദേഹം കൂട്ടായ താരങ്ങളെ നയിക്കുന്നു, പാസ് വഴികൾ സൂചിപ്പിക്കുന്നു, ഊർജം കാണിക്കുന്നു. തന്റെ കരിയർ മുഴുവൻ നമ്മൾ കണ്ട നേതൃത്വശേഷി വീണ്ടും കാണിക്കുന്നു. ഇന്നത്തെ മത്സരത്തിൽ പ്രത്യേകിച്ച് അദ്ദേഹം എന്താണ് ചെയ്തത് എന്ന് ഞങ്ങളോട് പറയാമോ? ടീംമേറ്റുകൾക്ക് അദ്ദേഹം എന്തെങ്കിലും സന്ദേശം നൽകിയോ? ഇതായിരുന്നു മഷറാനയോട് ആ മാധ്യമ പ്രവർത്തകർ ചോദിച്ചിരുന്നത്. അപ്പോൾ മഷറാനോ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഇല്ല, ഇത് ഞാൻ ഇന്ന് മാത്രം കണ്ടതല്ല, എല്ലാ മത്സരങ്ങളിലും ഞാൻ ഇതിനെ കാണാറുണ്ട്. അതായത് ഇത് ഇന്ന് മാത്രമല്ല മെസ്സി ഇങ്ങനെ ചെയ്യാറുള്ളത്, എല്ലാ മത്സരങ്ങളിലും മെസ്സി ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത് എന്നാണ് മഷറാനോ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മെസ്സി ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ എല്ലാ കളിക്കാർക്കും നല്ല ഉപദേശങ്ങൾ മാത്രമാണ് നൽകാറുള്ളത്. അതുപോലെ തന്നെ അസിസ്റ്റുകളും ഗോളുകളും ഇതെല്ലാം മെസ്സി നേടാറുമുണ്ട്. ഒരു ടീമിനെ നയിക്കുന്നതും മെസ്സി തന്നെയാണ്. അത് നമ്മൾ പലപ്പോഴും കാണാറുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് ഇന്ന് മാധ്യമപ്രവർത്തകർ മഷറാനോയോട് ചോദിച്ചിട്ടുമുള്ളത്. ഇന്ന് മെസ്സി നല്ല രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇപ്പോൾ ഇന്റർ മിയാമി MLS ടേബിളിൽ മൂന്നാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട്. 16 കളിയിൽ നിന്നും 29 പോയിന്റോട് കൂടി ഇപ്പോൾ അവർ MLS ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.